പ്രപഞ്ചമിതിലൊരു പൂന്തോണി പരമാണുയാത്രികർ നാം പ്രവാഹിനി ജീവിതമൊരു മഹാ പ്രവാഹിനി.
എല്ലാവർക്കും നമസ്കാരം. മലയാള നാടകവേദിയിലെ നടനും സംവിധായകനും രചയിതാവും അതിലുപരി കൊച്ചിയുടെ പ്രിയങ്കരനായ നാടക ഗായകനുമായ ശ്രീ കൊച്ചിൻ വർഗ്ഗീസ് അവരെ ഞാൻ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. വർഗീസേട്ടൻ്റെ കലാരംഗത്തേക്കുള്ള ഒരു യാത്ര അത് നമുക്ക് തുടക്കം മുതലേ അങ്ങോട്ട് ജനങ്ങൾക്ക് സമർപ്പിക്കാം. ജീവിത സാഹചര്യങ്ങളും കലാരംഗത്തേക്ക് വരാനുണ്ടായ പ്രചോദനവും ആ യാത്രയും അതൊന്ന് ചെറിയ വാക്കുകളിലൂടെ ഒന്ന് വിവരിച്ചു തരാമോ?
ഞാൻ പള്ളുരുത്തി രാമൻകുട്ടി ഭാഗവതരുടെ കീഴിലെ സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പരിപാടിയിൽ ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിപ്പാലം ജോർജ് ചേട്ടൻ, അതായത് പി ജെ ജോർജ് ചേട്ടൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്, നാടകത്തിലെ വലിയ നടനാണ്, കോമഡി നടൻ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോൻ്റെ പേരെന്താണ്? ഞാൻ പറയുന്നത് വർഗ്ഗീസ് എന്നാണ്. മോനെ നന്നായിട്ട് പാടുന്നില്ല, പ്രൊഫഷണൽ നാടകത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ട്. അല്ല ഇനി വേറെ തടസ്സങ്ങളുണ്ടാകുന്നില്ല. തടസ്സങ്ങളൊന്നും പ്രശ്നമില്ല, എനിക്ക് വലിയ ആഗ്രഹം അതാണ്. ഇങ്ങനെ അദ്ദേഹമാണ് എന്നെ കോട്ടയം കേരള ആർട്സ് തിയേറ്റേഴ്സ്, അത് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതും വലതും കൂടി ഒന്നിച്ച് നടത്തിയിരുന്ന ഒരു ട്രൂപ്പായിരുന്നു.
ഓ ഓ
അവിടത്തേക്ക് എന്നെ വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ട്രെയിനിൽ നമ്മൾ രാവിലെ എറണാകുളത്ത് വരിക, കൊണ്ടാക്കിയിട്ട് ഞാൻ പോരും. അവിടെ ചെന്നപ്പോൾ അവിടെ എം എസ് വാര്യർ, പിന്നെ കുട്ടിയടുത്ത് വിലാസിനി, കലാമണ്ഡലം കല്യാണി കുട്ടിയമ്മ, സീമയുടെ വിജയൻ ചേട്ടൻ, അപ്പം വമ്പിച്ച ടീമാണ്.
ഓ ഹോ ഹോ
ആ അപ്പോൾ എന്നോട് പറഞ്ഞു, എൽ പി ആർ നാളെ വരുള്ളൂ, അങ്ങനെ നാടകത്തിൽ പാട്ടുകൾ പാടാൻ അപ്പം പറഞ്ഞു, അതിനോട് പാട്ടുകൾ കേട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പാടുന്നത് എൽ പി ആർ സാർ വന്നിട്ട് മതിയോ? മതി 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 എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എൽ പി ആർ വർമ്മ സാർ വന്നു. നാടകത്തിലെ മൂന്നാല് പാട്ടുകൾ ഞാൻ പാടി.
ശരി.
പാടിയപ്പം പറഞ്ഞു, നന്നായിരിക്കുന്നു, മതി, നമുക്ക് നാളെ രാവിലെ വർക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ ഓ ഹോ ഹോ
പുല്ലൂർ രാജ ഇയാളായിരുന്നു എൻ്റെ ബാലൻ, അദ്ദേഹമായിരുന്നു ഗാനരചയിതാവ്.
അത്
അദ്ദേഹവും വന്ന് അങ്ങനെ പാട്ടുകൾ അദ്ദേഹം എഴുതി കൊടുത്തു. L P R Varma sir harmonium വായിക്കില്ല, അദ്ദേഹം ആരെങ്കിലും ഹാർമോണിയം, ആലപ്പി സരസൻ എന്ന് പറഞ്ഞിട്ട് വായി അദ്ദേഹമാണ് ഹാർമോണിയം വായിക്കുന്നത്.
ആ ആലപ്പി സരസൻ.
അതാ ഒരു പാട്ട് പാ ചെയ്യാൻ തുടങ്ങി. ഓലക്കാലും പീലിയും കൊണ്ടൊരു കൂടുകൂട്ടി ഞാൻ, കൂട്ടിലിരിക്കാൻ കൊച്ചൊരു കിളിയെ കാത്തിരുന്നു ഞാൻ.
ആ ആ
അതായിരുന്നു ആദ്യത്തെ ഗാനം. ഓലക്കാലും പീലിയും കൊണ്ടൊരു കൂട് കൂട്ടി ഞാൻ, കൂട്ടിലിരിക്കാൻ കൊച്ചൊരു കിളിയെ കാത്തിരുന്നു ഞാൻ.
ആ ഓ യെസ്.
അതായിരുന്നു ആദ്യത്തെ നാടക പ്രൊഫഷണൽ നാടക രംഗത്തെ ആദ്യത്തെ ഗാനം
ആ കാലയളവ് ഈ പറഞ്ഞ രീതിയിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു കാലയളവിലാണ് ഗായകനായിട്ട് വരുന്നത്.
ആ അതെ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പിന്നെ കൂട്ടരും ചേർന്നായിരുന്നു ആ നാടകം സംഘടിപ്പിച്ചിരുന്നത്.
ആ അതെ അതെ, സംയുക്തമായിട്ടുള്ള അതാണല്ലോ അന്നത്തെ കമ്മ്യൂണിസത്തിന്.
അങ്ങനെ ആ നാടകം ഏതാണ്ട് പത്തോ മുപ്പതോ നാടകം കളിച്ചുള്ളൂ.
ഓഹോ.
ആ നാടകം നമ്മുടെ കോട്ടയം അമ്മാപ്പിള ഹാളിൽ നടക്കുമ്പോൾ അർജുനൻ മാഷ് നാടകം കാണാൻ വന്നു മമ്മല മാമാപ്പിള ഹാളിൽ.
ഉം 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 ഓ
അപ്പോൾ എന്നോട് ചോദിച്ചു, നാടകം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, പ്രൊഫഷണൽ നാടകത്തിൽ പോകാൻ ആഗ്രഹമുണ്ട് നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരാ, ഞാൻ നിനക്ക് ജോലി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മാഷിനോട് പറഞ്ഞില്ല. ആ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പീപ്പിൾസ് തിയേറ്റേഴ്സിലേക്ക് പോകണം. അവിടെ കുരുതിക്കളം എന്നൊരു നാടകം ഏതാണ്ട് റിഹേഴ്സൽ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്, പാട്ടുകൾ ചെയ്യാൻ എന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് അർജുൻ മാഷ് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ചയായിട്ട് മിണ്ടിയില്ല, വിളിച്ചുമില്ല, ഒന്നുമില്ല, മൊബൈൽ ഫോണൊന്നും ഒന്നില്ല. അപ്പോൾ എന്നോട് ഒന്ന് പറഞ്ഞു, ഞാൻ ഒരു ദിവസം കാത്തിരിക്കുമ്പോൾ സന്ധ്യ സമയം ഏതാണ്ട് ഏഴ് എട്ട് മണി സമയത്ത് ഒരു കാറ് വീടിൻ്റെ വാതിൽക്ക് വന്ന് വന്നു. നോക്കിയപ്പോൾ അർജുനൻ മാഷും എ പി ഗോപാലനുമാണ്.
ആ രചയിതാവ്, ഗാനരചയിതാവ്.
എനിക്കറിയില്ല അവർ രണ്ടുപേരും, ആ മാഷ് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്നെ ഞാൻ പുറത്തേക്ക് നിന്നപ്പോൾ പറഞ്ഞു, നമുക്ക് പോകണം, കായംകുളത്തേക്ക് പോകണം, ഉടനെ രണ്ട് മൂന്ന് ഡ്രസ്സ് കൂടി എടുത്തോളണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഇദ്ദേഹം ഇതാണ് എ പി ഗോപാലൻ ഗാനരചയിതാവെന്ന് പറഞ്ഞു. നമസ്കാരം പറഞ്ഞു. അങ്ങനെ കയറി കായംകുളത്ത് ചെന്ന് പീപ്പിൾ തിയേറ്റേഴ്സിൻ്റെ ക്യാമ്പിലാണ് എത്തിയത്.
ഓഹോ.
അവിടെയാണ് പീപ്പിൾ തിയേറ്റേഴ്സിൻ്റെ കുരുതിക്കളം എന്ന നാടകത്തിലാണ് ശരിക്കും ഒരു ഗായകനായി ശരിക്കും ജനങ്ങൾ അറിയപ്പെട്ടത്.
എന്ന നാടകം. തീർച്ചയായും.
നാല് ഗാനങ്ങൾ, ഒന്നാം തരം ഗാനങ്ങളായിരുന്നു എല്ലാം. കാറ്റിൽ ചലിക്കുന്ന രൂപങ്ങളെ, കാറ്റിൽ ചലിക്കുന്ന രൂപങ്ങളെ, കളിമൺ മെഴുകിയ പാവകളെ, കളിയരങ്ങിൽ കാലടി വഴുതി താളം തെറ്റിയ ജീവികളെ, കാറ്റിൽ ചലിക്കുന്ന രൂപങ്ങളെ, കളിമൺ മെഴുകിയ പാവകളെ.
അതെ.
അതായിരുന്നു ആദ്യ ഗാനം. കുരുതിക്കളം നാടകത്തിൻ്റെ തിരശ്ശീല ഉയരുന്നത് ഈ പാട്ടുകൂടിയാണ്.
ആ ശരി ശരി.
നിശബ്ദമായ ആൾ കാത്തിരിക്കും, ഒരനക്കം ഉണ്ടായില്ല. ഓർക്കസ്ട്ര ഒന്നും ഭയങ്കരമായിട്ടില്ല, ശ്രുതി മാത്രം പാട്ട് പാടുകയാണ്. ആദ്യത്തെ ഗാനം അതായിരുന്നു.
അതെ, അർജുന മാഷിൻ്റെ.
അത് കായംകുളത്തെത്തി പിറ്റേ ദിവസം ട്യൂൺ ചെയ്തു. അത് കഴിഞ്ഞ് കവിളത്ത് കാക്കപ്പുള്ളി കുത്തിയ, പിന്നെ ഹൈമോദി, അത് സ്റ്റേജിൽ വന്ന് പാടുന്നതാണ് ഹൈമോദി, ഹൈമോദി എന്നുള്ള പാട്ടുണ്ട്.
ഓ ഓ ഓ ആ ആ
മറ്റത് കവിളത്ത് കാക്കപ്പുള്ളി കുത്തിയ പാർവണേന്തും ദേവി ദേവി നീലാഞ്ചനക്കണ്ണിൽ നെയ്ത്തിരി നീട്ടിയ പാലാഴി പൂവാണു ഞാൻ, ദേവി പാലാഴി പൂവാണു ഞാൻ.
ഓ
അതായിരുന്നു മൂന്നാമത്തെ ഗാനം.
യെസ്,
അങ്ങനെ നാല് ഗാനങ്ങളും പഠിച്ച് ആ നാടകത്തിൻ്റെ ഉദ്ഘാടനം കായംകുളത്തായിരുന്നു.
അത് ശരി.
അന്ന് അന്നത്തെ നാടകത്തെ പ്രതിഭകളായ കെ എസ് ജോർജും സുനിൽ ചേച്ചിയും നാടകം കാണാൻ വന്നു. നാടകം കഴിഞ്ഞപ്പോൾ കെ എസ് ജോർജ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നാം തരമായിട്ട് പാടിയിട്ടാ മോനെ, ഒന്നാം തരമായിട്ട് പാടി, എനിക്കിഷ്ടപ്പെട്ടു. സുനിൽ ചേച്ചിയും വന്ന് പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെ ആ നാടകത്തിൻ്റെ ജൈത്രയാത്ര ഏതാണ്ട് ആ വർഷം തന്നെ ഇരുന്നൂറ് നാടകത്തോളം കളിച്ചു.
ഓ അതെ. ഓ
പിന്നീട് അവിടെ തന്നെ പുഷ്പചക്രം എന്നൊരു നാടകം, പിന്നെ അമൃതെന്ന വിഷം എന്നൊരു മറ്റൊരു നാടകം, ലൈറ്റ് ഹൗസ് എന്നൊരു നാടകം, നാല് നാടകങ്ങൾ. പുഷ്പചക്രത്തിൽ സംഗീത സംവിധാനം നമ്മുടെ M G R M G Radhakrishnan സാറായിരുന്നു.
ഓ
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടി. അതിനുശേഷം കണ്ണൂർ രാജൻ സാർ വന്നു, ഒരു നാടകത്തിന് അദ്ദേഹം പാട്ടുകൾ പാടി, അദ്ദേഹത്തിൻ്റെ പാട്ടുകളും പാടി. അദ്ദേഹം സിനിമ ഒന്നും അന്ന് ചെയ്തിട്ടില്ല, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വന്ന് പാട്ട് പാടിയത്. അങ്ങനെ കണ്ണൂർ രാജൻ അവിടെ വന്ന് പാടി. പിന്നെ നമ്മുടെ ഇദ്ദേഹം എൽ പി ആർ സാറും ഒരു നാടകത്തിന് ചെയ്തു. നാല് നാടകങ്ങൾ അവിടെ കഴിഞ്ഞ് നിന്നിട്ട് തിരിച്ചാണ് വൈക്കം മാളവിക തിയേറ്റേഴ്സിലേക്ക് വരുന്നത്. അവിടെ വന്നപ്പോൾ കെ രാഘവമാഷാണ് സംഗീതം.
ഓ ശരി ശരി.
നീലക്കുയിലെന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അദ്ദേഹമാണ്, കെ രാഘവമാഷാണ് സംഗീതം ചെയ്തത്.
അതെ അതെ, തീർച്ചയായും അറിയാവുന്ന
അങ്ങനെ അവിടെ വൈക്കം മാളവികയിലാണ്ട് ആറ് വർഷം വഴി നാടകം. പിന്നെ അന്ന് വില്യണ്ടി ക്രൂസ് എല്ലാവരും അതും പ്രസിദ്ധരായ ആളുകളായിരുന്നു. അന്നത്തെ നാടക രചന ഏറ്റുമാനൂർ സോമദാസനായിരുന്നു ഗാനങ്ങൾ എഴുതിയത്, സംഗീതം അർജുനൻ മാഷ്. പിന്നെ വേറൊരു നാടകത്തിന് എ പി ബാലൻ വന്നിരുന്നു. അന്ന് അവിടെ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഷാഹുൽ ഹമീദിനെ. ഒരു പാട്ടേ കൊടുത്തുള്ളൂ, പൂച്ചാക്കൽ ഷാഹുൽ സാറ് ഒരു പാട്ട് എഴുതാൻ കൊടുത്തു വഴി നാടകത്തിന്.
പൂച്ചാക്കൽ ഷാഹുൽ.
ബാക്കിയെല്ലാം എ പി ബാലൻ സാറായിരുന്നു.
അതെ അതെ അതെ,
ആ അങ്ങനെ അവിടെ പരിചയപ്പെട്ട് ആ പിന്നെ നമ്മുടെ രാഘവ മാഷിൻ്റെ പാട്ടുകൾ അവിടെ അത് പാടി. അതിനുശേഷം വീണ്ടും കായംകുളത്തേക്ക് വന്നു. കേരള ആർട്സ് തിയേറ്റേഴ്സ് കായംകുളം, അതൊരു അഡ്വക്കേറ്റ് സാർ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അവിടെയാണ് സുലോചന ചേച്ചി അഭിനയിക്കാൻ വരുന്നത്.
അവിടെ വരുന്നത്.
ആ അങ്ങനെ നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ നോക്കി കണ്ടിട്ടിരുന്ന,
അപ്പോൾ ആ ആ കാലയളവിൽ കെ പി എസ് സി ആയിട്ടുള്ള ബന്ധമില്ലേ?
അതെ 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 കെ പി എസ് അതെ അതെ കെ പി സി ഇങ്ങനെ ഏ
അല്ല, ചോദിച്ചോട്ടെ, കെ പി എസ് സിയുമായിട്ട് K P S C Sulochana അവതരിപ്പിച്ചിരുന്ന കാലയളവിലാണോ ഈ കായംകുളത്തിലേക്ക് വരുന്നത്?
അതെ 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 ആ കളിച്ചിട്ടിരിക്കുകയാണ്.
അവിടെ കളിച്ചോണ്ടിരിക്കുമ്പോൾ? ഓ
അപ്പോൾ അവരാണ് അതിൻ്റെ ട്രൂപ്പിൻ്റെ ഓർഗനൈസിങ്.
ശരി.
അവിടെ ഒരു നാടകത്തിൽ പാടി.
ആ
അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴാണ് പിന്നെ അർജുനൻ മാഷ് പറഞ്ഞു, കെ പി എസ് സി പാടിയിരുന്ന ആൾ സദാശിവ എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹത്തിന് സുഖമില്ല, അപ്പോൾ നിനക്ക് അവിടെ പാടാൻ പറ്റും, ഇവിടെ ഇപ്പം നാടകമായിട്ടില്ല കാര്യമായിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ മാഷ് പറഞ്ഞ അവിടെ പോവാം. അങ്ങനെയാണ് കെ പി എസ് സിയിലേക്ക് നാടകത്തിൽ കയറുന്നത്.
ക്ഷണം വരുന്നു, പാടാൻ ചെല്ലുന്നു.
അത് ശരിക്കും അറിയപ്പെട്ടത് കൊച്ചിൻ വർഗ്ഗീസ് എന്ന് അറിയപ്പെട്ടത് കെ പി എസ് സിയുടെ നാടക ട്രൂപ്പിൽ വെച്ചായിരുന്നു.
ആ, അത് ശരി ശരി.
അതൊരു വലിയ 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 മനസ്സിൻ്റെ എനിക്ക് മറക്കാനാവാത്ത നിമിഷങ്ങളാണ്.
അതെ അതെ. പക്ഷെ ജനമനസ്സുകളിൽ വർഗീസേട്ടൻ ശരിക്കും സ്ഥിരപ്രതിഷ്ഠനാകുന്നത് അങ്ങയുടെ എം എസ് ബാബുരാജിൻ്റെ ഒരു പാട്ട്, അത് പ്രവാഹിനി എന്നൊരു ഗാനം കതിർമണ്ഡപം എന്ന നാടകത്തിൽ അത് ഗംഭീരമായ ഒരു ആലാപനമായിരുന്നു.
കുരുതിക്കളം, അതെ അതെ, അത് പീപ്പിൾസ് ടെലിവിഷനല്ല, കതിർമണ്ഡപം. അതെ അതെ അപ്പോഴേ
അതിൻ്റെ ഒരു വോയിസ് ബീറ്റ് ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഹൃദ്യമധുരമായിട്ട് കൈകാര്യം ചെയ്ത വർഗീസേട്ടൻ അങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഇങ്ങനെ ഊളിയിട്ടിറങ്ങിയത്.
ശബ്ദം ശബ്ദം. അതായത് അദ്ദേഹം അന്ന് സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലമാണ് ബാബുരാജ് സാറ്. അപ്പോൾ ബാബുരാജ് സാറാണ് സംഗീതത്തിന് വന്നെന്ന് സി സാർ പറഞ്ഞു. അപ്പോൾ തന്നെ ഉള്ളിലൊരു ഭയമായി. ഏഹ് അദ്ദേഹം അർജുൻ മാഷ് നമ്മുടെ അയൽവാസിയാണ്, ഗുരുനാഥനാണെങ്കിൽ തന്നെ ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഗീത സംവിധാനമല്ലേ. അദ്ദേഹത്തോടൊപ്പം പേടിയായ പേടിച്ചു നിൽക്കുകയായിരുന്നു. രാത്രി ഒരു സന്ധ്യ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് കാറിനിറങ്ങി. ഇറങ്ങിയിട്ട് പറഞ്ഞു, എല്ലാവരും റെഡിയാണോ? റെഡിയാണ്. അപ്പോൾ എന്താ പേരെന്താ? ഞാൻ പറഞ്ഞു വർഗീസ് എന്നാണ്. ആ പാട് പാട്ടൊക്കെ പാടുമോ ആദ്യമായിട്ട്? ഞാൻ പറഞ്ഞു ഇവിടെ ഇതിനകത്തൊക്കെ പാടിക്കൊണ്ടിരുന്നതാണ്. അതെ, ഓക്കെ ഓക്കെ, ആ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് സുഹൃത്തുക്കളൊന്ന് കാറിന് കയറ്റിക്കൊണ്ട് പോയി. എല്ലാം റെഡിയാക്കിയിരുന്നു. ഹാർമോണിയം വെച്ചു. ആലപ്പി പോൾ എന്ന് പറഞ്ഞ ആളായിരുന്നു ഹാർമോണിസ്റ്റ്. എല്ലാം റെഡിയാക്കി ഞങ്ങൾ.
ആലപ്പി പോൾ, ഓ
ആലപ്പി പോൾ അത് നല്ലപോലെ കീബോർഡ് വായിക്കുന്ന ആളാണ്, ഹാർമോണിയമാണെന്ന്. രാത്രി പന്ത്രണ്ടര മണിക്കാണ് ബാബുരാജ് എത്തുന്നത്. അദ്ദേഹം സുഹൃത്തുക്കളൊത്ത് ഇവിടെ പോയി. വന്നപ്പോൾ പറഞ്ഞ്, ഉറങ്ങിയില്ലല്ലേ? ഇല്ല സാറേ, ഉറങ്ങിയിട്ടില്ല, സാറ് വരട്ടെ എഴുതിയിരിക്കുകയാണ്. നമുക്ക് തുടങ്ങാം, നമ്മൾ തുടങ്ങാം. പുള്ളി ഹാർമോണിയം ഇങ്ങനെ എടുത്ത് വെച്ച്. എൻ്റെ സിനിമ ഹാർമോണിയം വായനയിൽ ഇത്ര മനോഹരമായി ഹാർമോണിയം വായിക്കുന്നൊരു മനുഷ്യനെ എന്നും കണ്ടിട്ടില്ല. അത്രയും കാലങ്ങളെടുത്ത് നിങ്ങൾ വായിച്ചാൽ വിരലുകൾ വെറുതെ സ്പ്രിങ് പോലെ പോകും.
ഫസ്റ്റ് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ രാജകുമാരനാണ് അദ്ദേഹം, എം എസ് ബാബുരാജ്
സംഗീതത്തിൻ്റെ അതായത് ഹാർമോണിയം ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിന്. ആ എമ്പൂർ സ്വാമിരാജ് ബാബുരാജ് സാർ ഇങ്ങോട്ട് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, തുടങ്ങാം അല്ലേ? അപ്പോൾ ഈ കവിതയാണ് കയ്യിലിരിക്കുന്നത്. മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് എഴുതിയിരിക്കുന്നത്, ആ പാട്ട് എഴുതിയിരിക്കുന്നത്
എഴുതിയിരിക്കുന്നു. ഓ അല്ല, കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പോൾ ഈ വടക്കുന്നാഥൻ എന്ന സിനിമയിൽ കാലങ്ങൾക്ക് കഴിഞ്ഞാണല്ലോ ചിത്രം വരുന്നത്. അതിൽ സംഗീതം ചെയ്തയാളാണ് രവീന്ദ്ര മാഷ്.
രവീന്ദ്രൻ മാഷ്.
ഗംഗേ എന്നും പറഞ്ഞ് ഗന്ധർവനെ കൊണ്ട് ദാസേട്ടനെ കൊണ്ട് ആ പാട്ട് പാടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വോയിസ് ബ്രീത്ത് വളരെ ലെങ്തിയാണ്. മലയാള നാടകത്തിൽ ഈ സിനിമയേക്കാൾ എത്രയോ വർഷത്തിന് മുൻപേ അത്രയും ഒരു ശ്വാസം നിലനിർത്തിക്കൊണ്ട് ആലപിച്ചൊരു പാട്ടാണ്.
അതെ അതെ,
അതാണ് ഞാൻ പറഞ്ഞ ജനഹൃദയങ്ങളിൽ നെഞ്ചേൽക്കാൻ പ്രവാഹിനിയാണ്.
പ്രവാഹിനിയാണ് ഏറ്റവും പറയുന്നത്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, കുടുംബത്തിൻ്റെ ആ അന്നത്തെ നാടകരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ജീവിത സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാലഘട്ടമായിരുന്നു. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ ഭാര്യ ആനിയാണ്. അതൊന്നും സാരമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഏഹ് വർഗീസ് ചേട്ടൻ തന്നെ വിളിക്കണം, ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കണം. വർഗീസ് ചേട്ടൻ പോയിക്കോ, ഞാൻ പറഞ്ഞല്ല കാര്യങ്ങളൊക്കെ അത് സാരമില്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാന്നേ, പോയിക്കോ എന്ന് പറഞ്ഞു വിട്ടത് വർഗീസ് ആനിയായിരുന്നു. ആ കാര്യത്തിൽ ഇന്നും എവിടെയും എന്ത് കാര്യത്തിനും നടത്താൻ ഇപ്പോൾ നമ്മുടെ കലാ സംസ്കാര വേദി സംഘടിപ്പിച്ച പരിപാടിക്കും ഞാൻ പറഞ്ഞു സാമ്പത്തികം ഒക്കെ നോക്കാമെന്നേ, ധൈര്യമായിട്ട് പോയിക്കോ പറഞ്ഞു സലീമിനോട്, നമുക്ക് നടത്താമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഭാര്യയാണ് എന്നെ ആ കാര്യത്തെ, കാരണം ഒരു കലാകാരിയാണ് അവർ, അതുകൊണ്ടാണ് ആ കലാഹൃദയമുള്ളതുകൊണ്ടാണിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാതെ ഒരു കലയുമായി ബന്ധമില്ലാത്തൊരു സ്ത്രീയാണ് അങ്ങനെ പറയില്ല. നമ്മുടെ കുടുംബകാര്യം നോക്കണ്ടേ?
നാടകരംഗത്തേക്ക് നാടകരംഗത്തേക്ക് വരുമ്പോഴേക്കും കല്യാണം കഴിച്ചിട്ടില്ല, അന്ന് അവിവാഹിതനാണ് ആ യാത്രയിൽ.
ഏ ഇല്ല. ആ അതെ അതെ
പക്ഷേ ആനിച്ചേച്ചിയെ നമുക്കറിയാം. ആനിച്ചേച്ചി നല്ലൊരു അഭിനേത്രിയാണ്, വ്യത്യസ്തമായ വേഷങ്ങൾ ജനമനസ്സുകളിലേക്ക് പകർന്നൊരു നല്ല നടിയാണ്.
അതെ
അത് സഹധർമ്മിണിയായതിലുള്ള ഭാഗ്യമാണിപ്പോൾ അങ്ങ് ഈ വാക്കിലൂടെയെല്ലാം വിവരിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും ആ ചേച്ചിയോടുള്ള അത്യാദരവ് ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ആ അങ്ങനെയാണ് അവിടുന്ന് പിന്നെ വൈക്കം മാളവിക തിയേറ്റേഴ്സ്, കേരള കൊച്ചി തൃശ്ശൂർ കേരള കലാവേദി, അവിടെയും ഏറ്റവും പ്രഗത്ഭരാണ് പ്രേംജി, നമ്മുടെ ഇത് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള അദ്ദേഹം പ്രേംജി ഉണ്ടായി, ശ്രീമുരുകൻ മോഹൻ ഉണ്ടായിരുന്നു, വിജയ അഭിനയിക്കാനുണ്ടായിരുന്നു, വിജയചന്ദ്രൻ ഉണ്ടായിരുന്നു, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ, കുട്ടിയെടുത്ത് വിലാസിനി. അവിടെയും ഏതാണ്ട് രണ്ട് വർഷം അവിടെ വന്നു. മാളവിയിലേക്ക് തിരിച്ചു വീണ്ടും വന്നു. അങ്ങനെ ഏതാണ്ട് ജീവിതത്തിൽ നല്ലൊരു പങ്ക് പ്രൊഫഷണൽ നാടക വേദിയിലേക്ക് തന്നെ നടത്തി വെച്ചു വെച്ചു. അപ്പോൾ അതിനിടയിൽ എടുത്തു പറയാവുന്നൊരു കാര്യം, കേരളത്തിലെ പ്രസിദ്ധരായ എല്ലാ സംഗീത സംവിധായകന്മാരുടെയും പാട്ടുകൾ മുന്നിലിരുന്ന് പഠിച്ച്, ഇന്നത്തെ പോലെ ടൈപ്പ് ചെയ്ത് ഇത് കൊടുത്തു വിടണമല്ല, മുന്നിലിരുന്ന് പഠിച്ച് പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. Devarajan master, Arjunan master, Baburaj sir, Kannur Rajan sir, L P Varma sir, നമ്മുടെ M G Radhakrishnan sir, Kumaravel Rajappan sir, എല്ലാവരുടെയും പാട്ടുകൾ മുന്നിലിരുന്ന് പാട്ട് പഠിച്ച് നാടകത്തിന് പാടേണ്ടി വന്നു.
അത് വലിയ കാര്യമാണ്.
അത് ഏറ്റവും വലിയൊരു മനസ്സിനകത്ത് ഇന്നും എനിക്ക് തോന്നുന്നത് കൊച്ചിയിലുള്ള ആരും അത്രയും സംവിധായകന്മാരുടെ കീഴിൽ.
അല്ല, കൊച്ചിയിൽ മാത്രമല്ല, മലയാള നാടകവേദിയിൽ ഗായകർ ഒരുപാട് പേരെ നമ്മൾക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. ഇപ്പോൾ പട്ടണക്കാട് പുരുഷോത്തമൻ പ്രസിദ്ധനായ ഗായകനാണ്.
അതെ അതെ അതെ
തൃശ്ശൂർ വേണുഗോപാലുണ്ട്. നമ്മുടെ ഓ തെക്കുള്ള ഒരു ഇപ്പോഴത്തെ പുതിയ ആ അങ്ങനെയുള്ള കുറേ ഗായകരുണ്ട്.
സദാശിവൻ,
പക്ഷെ അവർക്കൊന്നും ഇത്തര സംവിധായകരുടെ ഹാർമോണിയം വെച്ചിട്ട് ആ പാട്ട് ശ്രവിച്ചുകൊണ്ട് ശരിക്കത് ഹൃദ്യസ്ഥമാക്കി ആലപിക്കാൻ, ആത്മാവറിഞ്ഞ് ആലപിക്കാൻ അത് അവരിലൊക്കെ എത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊന്നും സംശയമുണ്ട്. വർഗീസ് ചേട്ടൻ അക്കാര്യത്തിൽ ഒരു പത്തരമാറ്റ് അല്പം കൂടുതലാണ് അത്തരം കാര്യങ്ങളിൽ.
അത് ദേവരാജൻ മാഷിന് മുമ്പിൽ
ഒന്ന് കൂട്ടത്തിൽ ഒന്ന് അങ്ങയുടെ ആത്മാർത്ഥതയാണ്. ആ പാട്ടും ആ കിട്ടിയ വരികളും ആ പഠിപ്പിച്ച സംഗീതവും അതൊരു ഗുരുത്വമാണെന്ന് പറയാം. കാരണം ഈ രംഗത്ത് പ്രശോഭിക്കണമെങ്കിൽ അങ്ങനൊരു ആത്മാവ് നമ്മുടെ ഇപ്പോൾ പറഞ്ഞ രാമൻകുട്ടി ഭാഗവതർ എന്ന ആ ശ്രദ്ധേയനായ ഗുരു നിങ്ങളുടെ മനസ്സിലുണ്ട്.
അന്നൊരു കാര്യം കൂടി പറയാനുണ്ട്. അന്ന് ഇന്നത്തെ ഗാനഗന്ധർവൻ യേശുദാസും ഞാനും ഒന്നിച്ചാണ് ക്ലാസ് ക്ലാസ് രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഞങ്ങൾ രണ്ടുപേരുമാണ്.
ആ ഓ
അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ട് പോയി, ഞാൻ നേരെ പ്രൊഫഷണൽ നാടകത്തിലേക്ക് പോയി.
അതെ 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 അതെ.
അല്ല, അത് ദാസേട്ടന് അന്നും ദാരിദ്ര്യം പട്ടിണി തോപ്പുംപടി ഞാൻ താമസിക്കണം.
അല്ല, ഓരോരുത്തർക്കും ഓരോ വഴിയുണ്ടല്ലോ.
ഞാനും അതുപോലെ തന്നെ.
ഉം.
എന്നോടും ദാസേട്ടനോടും രാമൻകുട്ടി മാഷ് ഒരു പൈസ മേടിക്കില്ല, ഫ്രീ ആയിട്ട് പഠിപ്പിച്ചാണ്.
<laughs> ഓ ഓ
പിന്നെ ഈ പ്രഭാകരൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തൃശ്ശൂരായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നാടകം. അപ്പോൾ നാടകം അവിടെ നടക്കാൻ ഉദ്ഘാടന നാടകമല്ലേ, ജനങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ പേടിയാണ്, ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് അവിടെ പാടാൻ പോവുകയാണ്.
ഓ
നല്ല ഓലത്ത് അന്ന് ഇന്നത്തെ തൃശ്ശൂർ തിയേറ്റർ വാർത്ത തിയേറ്ററോ അല്ല, ഓൾഷെഡാണ്. അപ്പോൾ പാടാൻ വേണ്ടി പാടുന്ന സമയത്ത് മാത്രമേ ഞാൻ വന്നിരിക്കുള്ളൂ.
അത് ശരി.
ഉള്ളിൽ അത്രയും പേടിയാണ്. നാടകത്തിൽ പാട്ടങ്ങോട്ട് പാടി അസാധ്യമായിട്ട് പാടി കൈകൊട്ടി ഭയങ്കര കയ്യടി. ഞാൻ ബാക്കിൽ വന്ന് നിൽക്കുമ്പോൾ ബാബുരാജ് സാറാണ് വന്നത്.
യെസ്,
എന്നെ കെട്ടിയങ്ങോട്ട് പിടിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, സാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കേട്ടല്ല പാട്ട്, നിന്നെ അഭിനന്ദിക്കാൻ വന്നാണ്. ഞാൻ പറ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദാസേട്ടനോട് ഉപമിക്കുകയല്ല, പക്ഷെ ഒരു ദാസേട്ടനാണ് നീ, ഒരു യേശുദാസാണ് നീ എൻ്റെ മനസ്സിനകത്ത്. ഞാൻ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് യേശുദാസ്. ആ അതുപോലെ തന്നെ നിന്നെ എനിക്ക് ഭയങ്കരമായ സ്നേഹവും ബഹുമാനവും തോന്നാണ് കെട്ടിപ്പിടിച്ചത്. അതൊക്കെ കണ്ണുകൾ സത്യത്തിൽ നിറഞ്ഞു പോയി.
തീർച്ചയായും തീർച്ചയായും. വർഗീസ് ചേട്ടൻ്റെ ഗായകനെ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വ്യക്തമായി. ഒരുപാട് സമിതികളിലൂടെ സഞ്ചരിച്ചു, ഒരുപാട് സംഗീത സംവിധായകർ കൂടെ പാടി. ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത് അങ്ങയിലെ ഒരു നടനെ, എനിക്കടുത്തറിയാവുന്ന ഒരു നടനുണ്ട്, ഒരു രചയിതാവുണ്ട്, പിന്നെ സംവിധാനം ചെയ്ത നാടകമുണ്ട്. അതേക്കുറിച്ചുള്ളൊരു ചെറിയ വാക്കുകളിലുള്ള വിവരണം പ്രേക്ഷകർക്ക് കൊടുക്കാം.
ഞാൻ കുരുതിക്കളം നാടകം ആദ്യമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ
അത് വലിയ വിജയമായിരുന്നു.
ഉം.
അതിനുശേഷം ഏറ്റവും എടുത്തു പറയാവുന്നത് കൊച്ചിൻ സനാതന.
ആ
ഇവിടെ വന്നിട്ട് ഞാൻ കൊച്ചിൻ സനാതന എന്നൊരു ട്രൂപ്പ് ഫോം ചെയ്തു.
ഉം. ഒരു വിശ്വംഭരൻ ചേട്ടൻ.
വിശ്വംഭരൻ ചേട്ടൻ്റെ അത് പ്രൊഡ്യൂസർ അദ്ദേഹമായിരുന്നു, മറ്റെല്ലാം ഞാൻ തന്നെയാണ്.
ആ അതെ അതെ അതെ.
അതിൽ എൻ പി തിരുവിക്രം പിള്ളയുടെ ഒരു നാടകമാണ് ആദ്യം സംവിധാനം ചെയ്യുന്നത്, എഴുന്നള്ളത്ത്.
ആ ആ
അതൊരു രാജകൊട്ടാരത്തിൻ്റെ കഥയാണ്.
അതെ അതെ. അതിൽ ആദ്യം പേരിട്ടിരുന്ന വേറെയല്ലേ, ദൂരത്തിൽ തീരം തേടുന്നവർ എന്നും പറഞ്ഞൊരു പേരുണ്ടായിരുന്നു.
അല്ല, അതാണ് ആദ്യം ഇരുന്നത്. അതിനുശേഷമാണ് അത് എഴുന്നള്ളത്ത്, അതായത് രാജാവിൻ്റെ എഴുന്നള്ളത്തൊന്നും ഞാനിട്ടാണ്.
എഴുന്നള്ളത്തായത്. ഓക്കെ ഓക്കെ. ആ ആ
അത് അതാണ് ഇത്തിരി നല്ലതെന്ന് തീരുമാനിച്ചുകൊണ്ട് എഴുന്നള്ളത്ത് എന്നൊരു നാടകമാണ് സംവിധാനം ചെയ്തത് ആദ്യമായിട്ട്.
തീർച്ചയായും തീർച്ചയായും.
ഒരു വൻ വിജയമായിരുന്നു. അതോടനുബന്ധിച്ച് ഏതാണ്ട് നൂറ്റി നാൽപ്പത്താറോളം നാടകങ്ങൾ കളിച്ചു.
ഓ
തെക്കറ്റം തിരുവനന്തപുരം സാറ് കൊല്ലത്ത് നാടകം കാണാൻ വന്നിരുന്നു. അദ്ദേഹം വന്നിട്ട് കൈ വന്നു പറഞ്ഞു, നന്നായിരുന്നു, ഞാൻ ചെയ്താൽ പോലും ഇത്രയും നന്നായില്ല, വർഗീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് പോയിട്ടാണ് അദ്ദേഹം.
ആ ശരി.
അതിനുശേഷം അവിടെ തന്നെ എതിരേൽപ്പ് മറ്റൊരു നാടകം, അത് അതിനുശേഷം സംഗമതീരം, മൂന്ന് നാടകങ്ങൾ സനാതനയുടെ കിടിയ കീഴിൽ തന്നെ നമ്മൾ അവതരിപ്പിച്ചു.
ആ ആ ഓ അത് ശരി ശരി ശരി.
അത് മൂന്നും സംവിധാനം ചെയ്തത് ഞാൻ തന്നെയാണ്.
ഓ
അതിൽ സംഗമതീരത്തിൽ ഒരു ചെറിയ വേഷം, ചെറിയതല്ല നല്ലൊരു വേഷം ഞാൻ അഭിനയിച്ചു.
ആ
അതിനുശേഷം പിന്നെ കൊല്ലത്തും കൊട്ടാരക്കരയിലും ആലപ്പുഴയിലും മൂന്ന് നാടകങ്ങൾ സംവിധാനം ചെയ്തു.
ആ ആ ആ ആ
ആ മൂന്ന് നാടകത്തിൽ അഭിനയിക്കുകയും ചെയ്തു, നല്ല വേഷങ്ങൾ അഭിനയിക്കുകയും ചെയ്തു.
ആ അത് ശരി ശരി ശരി.
അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്, സംവിധാന രംഗത്തേക്കും നാടക രംഗത്തേക്കും വന്നത്. രചനയെന്ന് പറയാൻ ധൂമം എന്നൊരു നാടകം ടിക്കറ്റ് പ്രോഗ്രാമായി
ആ നാടകം അത് പള്ളുരുത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പള്ളി വെള്ളിയിൽ അവതരിപ്പിച്ചത്. അത് നമ്മുടെ വില്ലണ്ടിക്രൂസ് സാറുണ്ടായിരുന്നു അതിനകത്ത് നായകൻ.
ഓക്കെ.
അതിനുശേഷം അഷ്ടമി എന്നൊരു നാടകം, രചന തന്നെ, രചനയും സംവിധാനവും ഞാൻ തന്നെ.
രണ്ട് നാടകം രചനയിലുണ്ട് തന്നെയായിരുന്നു.
ആ രണ്ടാമത്തെ നാടകത്തിലാണ് ഷാഹുൽ സാറ് പാട്ട് എഴുതിയത്.
ആ
അതിലെ ഒരു പാട്ടാണ് ഒരു പുലർകാല മയക്കത്തിൽ ഒരു പരിചിതരാഗം കേട്ടുണർന്നു, മിഴിപാതി പൂട്ടി എൻ വിഴിമാറിൽ കള്ളച്ചിരിയുമായി അവൾ കിടന്നു, അവൾ കിടന്നു.
ആ Okay okay.
അതായിരുന്നു ഷാഹുൽ സാർ എഴുതുന്നത്.
ആ
അതിനകത്തോട്ട് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, ഷാഹുൽ സാറും അർജുന മാഷുമായിട്ടും പരിചയപ്പെടുന്നത് ആ നാടകത്തിലൂടെയാണ്.
അത് ശരി ശരി ശരി.
അവർ ആദ്യമായിട്ട്
അല്ല, ഷാഹുൽ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാടകങ്ങൾക്ക് ഗാനങ്ങൾ എഴുതിയ ഒരു ആ സഹവാസം എനിക്കറിയാം, നല്ല ബന്ധമായിരുന്നു എന്ന് എനിക്കറിയാം.
ഇതുണ്ട്. പക്ഷേ അർജുന മാഷുമായിട്ട് ഇവരെ ബന്ധപ്പെടുന്നത് ആ നാടകത്തിനാണ്. ആ അത് അതിനുശേഷമാണ്.
അല്ല, ഒരു പത്ത് എണ്ണൂറിലധികം പാട്ടുകൾ അദ്ദേഹം നാടകരംഗത്ത് മാത്രം എഴുതിയിട്ട് വർഗീസേട്ടനേറിയ ഭാഗവും പാടിയിട്ടുമുണ്ട്.
പിന്നെ അതിൻ്റെ ഒത്തിരി നാടകത്തിൽ
അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകവും പ്രകാശിതമാണ്.
അത് അതിനെ എൻ്റെ പേര് എൻ്റെ പാട്ടാണ് ആദ്യം എഴുതിയിരിക്കുന്നത്.
ആ തീർച്ചയായും. ഇനി വേണ്ടത് നമുക്ക് ഈ അമേച്വർ കലാസമിതിയുമായിട്ടൊക്കെ ഒരുപാട് സഞ്ചാരം ഉണ്ടായിട്ടുണ്ടല്ലോ.
ഒത്തിരി ഒത്തിരി പാട്.
ആ
അതിൽ അശ്രുപൂജ
അശ്രുപൂജ നമ്മുടെ ജോസി പെരേര, ആ ആ
ജോസി പെരസാൻ, നമ്മുടെ ജോൺ ഫെർണാണ്ടസിൻ്റെ അമ്മാവൻ, അദ്ദേഹം എഴുതിയ നാടകം ഞാൻ സമയം ഒത്തിരി നാടകങ്ങൾ കളിച്ചു, ഒത്തിരി സ്ഥലങ്ങളിൽ പ്രൈസ് കിട്ടി.
അമ്മാവൻ, തീർച്ചയായും.
അയാൾ തന്നെ ഇൻകിലാബിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ നാടകം ജോസി എഴുതി, അതും സംവിധാനം ചെയ്തു. പിന്നെ വേറെ ഒരു സ്വരങ്ങൾ, അതും ഞാൻ തന്നെ സംവിധാനം ചെയ്ത്, അതും ഗംഭീരമായിരുന്നു.
സ്വരങ്ങൾ, ആ ആ അതെ അതെ.
പിന്നെ നമ്മുടെ ജോൺ ഇയാൾ എന്താണ് നമ്മുടെ അവൻ്റെ ജോൺസൺ ചെമ്പരത്തി എഴുതി മറ്റൊരു നാടകം സംവിധാനം ചെയ്തു.
ആ ഹാ ഹാ
അത് നീയാണ് എൻ്റെ പ്രിയമോൻ എന്ന നാടകം.
ആ ഹാ.
പിന്നെ അങ്ങനെ ഒത്തിരി നാടകങ്ങൾ, എല്ലാത്തിനും പേര് ഓർമ്മയില്ല. കൊട്ടാരക്കരയിലും ആ നടനാണ് അദ്ദേഹത്തിന് അയാൾ എഴുതിയ അദ്ദേഹം.
ചെമ്പരത്തി ജോൺസൺ നടൻ കൂടിയാണല്ലോ. ആ നാടകത്തിൽ നമ്മുടെ ഒരു ശിഷ്യൻ നിക്സൺ സൂര്യപ്പള്ളി എന്ന് പറഞ്ഞൊരു ഇപ്പോൾ സിനിമയിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആ കലാകാരൻ കൂടി ഉണ്ടായിരുന്നു എന്നാണ് അന്ന്.
ആ അതെ അതെ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ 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 അദ്ദേഹത്തിന് ശിഷ്യൻ കൂടിയാണ് ഇപ്പോൾ.
ലോകനാടക ദിനത്തിന് അവതരിപ്പിച്ച നാടകമാണ്. ആ അതെ അതെ, ഞാനത് കാണാനുണ്ടായിരുന്നു ആ നാടകം.
ആ അദ്ദേഹം നന്നായിട്ട് ആ അതെ അദ്ദേഹം ശരിക്കും നല്ലൊരു വേഷം കൊടുത്തതും വളരെ അയാൾ അതുവരെ അഭിനയിച്ചതിനേക്കാൾ വ്യത്യാസമുണ്ട് അഭിനയിച്ചതും ആ നാടകത്തിനാണ്.
അതിൽ വേഷം ഉണ്ടായിരുന്നല്ലോ. ആണോ? ശരി ശരി.
അങ്ങനെയാണ് നാടകരംഗത്തേക്ക്, ഈ സംവിധാന രംഗത്തേക്കും രചനാ രംഗത്തേക്കും ഒക്കെ ഞാൻ വന്നത്.
ആ ഹാ ഹാ ആ പിന്നെ ഒരു നളന്ദ നടന കലാകേന്ദ്രം ഈ പെരേരയുടെ സമിതിയായിരുന്നല്ലോ അത്.
ആ അതെ അതെ അതെ
അതിൽ എൻ എൻ പിള്ളയുടെ ഗുഡ് നൈറ്റ് എന്നൊരു നാടകം.
അതാണ് സംവിധാനം ചെയ്തത്.
അത് അപ്പം മറന്നുപോയാലെങ്ങനെയാണ് ഇത് പ്രേക്ഷകർ കേൾക്കണ്ടേ?
ഗുഡ് നൈറ്റ് നാടകം. അതായത് അത് ഒത്തിരി സ്റ്റേജുകളിൽ വേദികളിൽ സമ്മാനം മേടിച്ച നാടകമാണ് അത്.
ആ അതാണ്. അത് പെരേരയ്ക്കും സുപ്രി ഒരു കോതകത്ത്.
കോതകത്തെ കോമഡികളെ അല്ല, ഈ നാടകം തന്നെ കോട്ടയത്ത് അവതരിച്ചപ്പോൾ നമ്മുടെ ഇദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ചാച്ചപ്പൻ സാർ, ചാപ്പ ആ ചാച്ചപ്പൻ വന്ന ജോസി പെരേരെ പരിചയപ്പെട്ടു.
ആ എൻ്റെ എൻ്റെ നാട്ടുകാരനാണ്. ആ ഗീതാ ചാച്ചപ്പൻ.
അങ്ങനെയാണ് ജോസി പെരേരയ്ക്ക് ഗീതയിലേക്ക് നടനായി ക്ഷണിക്കപ്പെടുന്നത്.
ആ ചാൻസ് ആകുന്നത്. ആ ഹാ ഹാ ആ അത് നമ്മുടെ കലാരത്ന കെ എൻ ധർമ്മേട്ടനായിരുന്നല്ലോ അന്ന് അതിൻ്റെ സംവിധായകൻ.
അങ്ങനെ ആ നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതെ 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 അദ്ദേഹമാണ് പരിചയപ്പെടുത്തിയ ദാസിന്.
അദ്ദേഹത്തിന് ക്ഷണമുണ്ട്. കുറേ കുറേ കൊച്ചിയിൽ ഒരുപാട്.
പക്ഷേ ചാച്ചപ്പൻ സാറ് സ്റ്റേജിൽ വന്ന് നാടകം കണ്ടതാണ്.
ഓ
ആ നാടകത്തിന് ഏറ്റവും നല്ല സംവിധാനമുള്ള അവാർഡും എനിക്ക് കിട്ടുകയുണ്ടായി.
ഏതിന്? ഈ ഗുഡ് നൈറ്റ്.
ഈ ഗുഡ് നൈറ്റ് നല്ല നാടകമായിരുന്നു.
ആ ആ
അങ്ങനെ ഒത്തിരി നാടകങ്ങൾ ഒത്തിരി കലാകാരന്മാരെ പുതിയതായിട്ട് രംഗത്ത് കൊണ്ടുവന്നു.
ആ ആ
നമ്മുടെ ജോസ് പൊന്നൻ സാറ്, അവരെയൊക്കെ ഞാൻ അദ്ദേഹം അമച്ചറിലായിരുന്നെങ്കിൽ തന്നെ കുറച്ചുകൂടി പ്രൊഫഷനിലേക്ക് സാലഭഞ്ചിക ആ നാടകമാണ് പി എസ് കൈമൾ മാഷ് എഴുതിയ ഏറ്റവും നല്ല നാടകം.
പ്രൊഫഷണലിസം. ഓ ആ ഹാ ഹാ അത് പി എസ് എസ് കൈമൾ മാസ്റ്ററുടെ നാടകം അദ്ദേഹം എഴുതിയത് ഗംഭീരമാർന്ന നാടകമായിരുന്നു.
കണ്ടിട്ടുണ്ടാവില്ല സാലഭഞ്ചിക.
പിന്നെ പിന്നെ മറക്കാത്ത നാടകമാണ് സാലഭഞ്ചിക, അദ്ദേഹത്തിൻ്റെ കർക്കടകം, പിന്നെ അങ്ങനെ ഒരുപാട് നാടകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അത് അതെ, ആ സാലഭഞ്ചിക ഏറ്റവും നല്ല വേദിയിൽ കളിച്ചു, ഒന്നാം തരമായിട്ട് കളിച്ചു.
നമ്മുടെ മൺമറഞ്ഞു പോയൊരു രാധാകൃഷ്ണൻ നല്ലൊരു വേഷം അതിൽ ചെയ്തിട്ടുണ്ട്.
ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റും കൂടിയായ ആ നല്ല വേഷമായിരുന്നു.
കുട്ടികൃഷ്ണൻ വൈദ്യരുടെ മകൻ, ആർട്ടിസ്റ്റ് കൂടിയായ രാധാകൃഷ്ണൻ. അത് അതൊക്കെ ശരിയാണ്.
ആ നാടകം ചോദിച്ചു അതിൻ്റെ ഉണ്ടായിരുന്നുണ്ട്.
പിന്നെ കലാനിലയം പീറ്റർ അങ്ങയിലൂടെയല്ലേ വന്നത്?
അതിൻ്റെ കൂടെ ഒന്നാണ് ജോസ് പൊന്നൻ, കലാനിലയം പീറ്റർ, പിന്നെ അതുകൂടാതെ ജീവമോഹൻ ഒക്കെ ഞാൻ കൊണ്ടുവന്നതാണ്.
ആണല്ലോ. ആ നല്ല ശബ്ദഗരിമയുടെ ഒരു ഉടമയായിരുന്നു അദ്ദേഹം. ആ യെസ്, ആണോ ആണോ ആണോ.
ജീവമോഹനൻ, കലാനിലയം പീറ്റർ, വക്കച്ചൻ, പോലീസുകാരൻ വക്കച്ചൻ, കുമ്പളം വക്കച്ചൻ, അദ്ദേഹത്തെ ഞാനാണ് സ്റ്റേജിലേക്ക് ശരിക്കും.
ഓ കുമ്പളം വക്കച്ചൻ. ആ ഹാ ഹാ
ജോസി തോപ്പുംപടി ജോസ്, അയാളൊക്കെ ഈ വേദിയിലേക്ക് കൊണ്ടുവന്ന് മരിച്ചുപോയി, അദ്ദേഹം പോയി.
ആ ഓ ഓ ഓ ഓ ശരി ശരി ശരി.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കലാനിലയം പീറ്ററും ജോസ് പൊന്നൻ ഇങ്ങനെയുള്ള പിന്നെ കുമ്പളം വക്കച്ചനേ ഉള്ളൂ.
അതെ അതെ മാത്രമേ ഉള്ളല്ലേ.
അങ്ങനെ നടന്മാരെയും
കലാനിലയം പി കലാനിലയം പീറ്ററൊക്കെ ജീവിച്ചിരിപ്പുണ്ടപ്പോൾ.
അതുണ്ട്, കലാനിലയം പീറ്ററുണ്ട്, ജോസ് പൊന്നനുണ്ട്, കുമ്പളം വക്കച്ചനുണ്ട്, ജീവമോഹനുണ്ട്, ജോസി ഇയാൾ തോപ്പുംപടി ജോസ് പോയി, അയാളെ മരിച്ചുപോയി.
ആ അതെ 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 അതെ. ആ തീർച്ചയായും ജീവാമോഹനൊക്കെ ഉണ്ട്. ആ അതെ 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 അതെ. ആ അതെ തീർച്ചയായും
അങ്ങനെ ഒത്തിരി പുതിയ കലാകാരന്മാരെ രംഗത്ത് കൊണ്ടുവരാനുള്ള ഭാഗ്യം കൂടി എനിക്കുണ്ടായിട്ടുണ്ട്.
രംഗത്ത് കൊണ്ടുവരാനായിട്ട് ഇടയായിട്ടുണ്ട്.
അവരൊക്കെ ഇന്നും നിലനിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയാം.
ഇനിയിപ്പോൾ ഒരു പുതിയ വർക്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രായം അനുവദിക്കുമോ?
ഒരു പ്രശ്നവുമില്ല,
പാടാനും സംവിധാനം ചെയ്യാനും അഭിനയിക്കാനും ഉറപ്പിച്ച് പറയണം.
എല്ലാത്തിനും തയ്യാറാണ്. ഉറപ്പിച്ച് പറയാം, ഉറപ്പായിട്ട് മൂന്ന് വാക്ക് പറയാം ആ കാര്യത്തിൽ.
എന്നാൽ ആ അതായത് നമ്മളൊരുമിച്ച് നിന്നുകൊണ്ട് കൊച്ചിയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പും ഒക്കെ നടത്തിയിട്ടുമുണ്ട്, നടന്നിട്ടുമുണ്ട്.
ഒരു നാടകം സംവിധാനം ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ
അപ്പോൾ ഇനിയും അത്തരത്തിലൊരു മനസ്സുള്ള ആ ഒരു ബാല്യം, ഒരു അംഗത്തിന് കൂടി ബാല്യമുണ്ട് എന്നത് ഈ സംസാരത്തിലൊക്കെ എനിക്ക് വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഈ എളിയ ചോദ്യം.
തീർച്ചയായിട്ടും ആര് വിളിച്ചാലും അത് ചെയ്തു കൊടുക്കാൻ, അത് ഭംഗിയായി നടത്താനും ഇപ്പോഴും മനസ്സിന് വലിയൊരു ഇതുണ്ട്, ഉറപ്പുണ്ട് ആ കാര്യത്തിൽ.
ഉറപ്പ്. ഓക്കെ, കരുത്തുണ്ട്, കരുത്തുണ്ട്. ഓക്കെ. വർഗീസ് ചേട്ടന് നമ്മുടെ ഈ മലയാള നാടക കലായാത്രയിൽ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളും ആദരവുകളും അതൊന്ന് പ്രേക്ഷകർക്ക് നൽകുന്നത് നന്നായിരിക്കും.
കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജാ പുരസ്കാരം രണ്ടായിരത്തി ഒമ്പതിൽ, രണ്ടായിരത്തി പത്തിലാണ് തന്നത്, രണ്ടായിരത്തി ഒമ്പതിലാണ് പ്രഖ്യാപിച്ചത്.
ഓ ഹോ ഹോ.
അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ജെ സി ഫൗണ്ടേഷൻ്റെ നാടകഗായകനുള്ള പുരസ്കാരം.
ആ ശരി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മുടെ കേരള ബിഷപ്പ് കോൺഫറൻസ്, കേരളത്തിലെ എല്ലാ ബിഷപ്പുമാരും കൂടി ഒരു കോൺഫറൻസ് തിരുവനന്തപുരത്തുണ്ടായി.
ആ ആ ഹാ ഹാ. ഓഹോ.
അവിടെ വെച്ച് ഏറ്റവും നല്ല നാടകഗായകനുള്ള പുരസ്കാരം അവ അവിടെ നിന്ന് നേടി.
ആ
അതിനുശേഷം പള്ളുരുത്തി പൗരാവലിയുടെ പുരസ്കാരം ഇന്നത്തെ നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനിൽ നിന്നാണ് എനിക്ക് സ്വീകരിക്കാനുള്ള ഭാഗ്യമുണ്ടായത്, പൗരാവലിയുടെ പുരസ്കാരം.
അത് മേടിച്ചത്. ഓ ആ
അതിനുശേഷം നമ്മുടെ പെരുമ്പടപ്പ് പൗരാവലിയുടെ പുരസ്കാരം അത് നമ്മുടെ ദിനേശ് മണി സാറിൽ നിന്നാണ് കിട്ടി കൈപ്പറ്റിയത്.
ഓ ആ കൈപ്പറ്റിയത്.
അതിനുശേഷം നമ്മുടെ Cochin fine arts society, അത് നമ്മുടെ ജി എസ് യൂണിറ്റ്സൊക്കെ കൂടി നടത്തുന്നത്, അവിടുത്തെ പുരസ്കാരം നമ്മുടെ ഗാന ഗോകുലം കെ ചിത്രത്തിൽ നിന്നാണ് ആ പുരസ്കാരം കിട്ടിയത്.
ഓ fine arts ചിത്രയിൽ നിന്ന്. അല്ല, എനിക്ക് ഞാൻ എനിക്കിതിപ്പോൾ ആധികാരികമായിട്ടും അറിയാം.
ആ
കാരണം അങ്ങയുടെ ഈ കലാജീവിതത്തിൻ്റെ അറുപത് വർഷം അതിൻ്റെ ആ മെയിൻ ആഘോഷം പള്ളുരുത്തിയിൽ കൊണ്ടാടിയപ്പോൾ അതിൻ്റെ അമരക്കാരനായി നിൽക്കാനായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ പരിപാടിയിൽ അങ്ങേക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോഴേക്കും അഭിമാനഭരിതനായിട്ടാണ് ഞാൻ പറഞ്ഞതൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ കലാ സാംസ്കാരിക വേദിയുടെ ഒരു നിയന്ത്രണത്തിൽ നടന്ന പരിപാടിയിൽ അങ്ങയുടെ സാന്നിധ്യവും കുടുംബ സാന്നിധ്യവും ആ മക്കൾ സോജൻ, സോണി, അതുപോലെ രണ്ട് പെൺമക്കൾ, ആ അതെ ലിസിയും ജെൻസിയും, ഓ അവർ മരുമക്കൾ, എല്ലാവരുടെയും കൂടി ആ ഒത്തൊരുമയും അങ്ങയോടുള്ള സ്നേഹവും അതൊക്കെ വളരെ മഹത്തരമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ലിസി ജെൻസി ജെൻസി
ഏതായാലും വർഗീസ് ചേട്ടൻ്റെ നടന് ജനങ്ങൾക്ക് വ്യക്തമായി, രചയിതാവ്, സംവിധായകൻ, ഗായകൻ, അപ്പോൾ എല്ലാം വളരെ ഹൃദ്യതയോടുകൂടി ജനങ്ങൾക്ക് നല്ല വാക്കുകളിലൂടെ അങ്ങ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും തുടർന്നുള്ള കാലയളവിൽ അങ്ങയുടെ ഈ പറഞ്ഞ രീതിയിലുള്ള നാടക സംവിധാനം, രചന, ഗാനരംഗത്തെ സാന്നിധ്യം, ഇതൊക്കെ പ്രാഗൽഭ്യത്തോടുകൂടി നമ്മുടെ ഈ മലയാളത്തിൽ മുഴങ്ങി ഉയരട്ടെ എന്ന ഹൃദ്യമായ പ്രാർത്ഥന ഈ എളിയ കലാപ്രവർത്തകൻ അങ്ങേക്കായി നേരുകയാണ്.
ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുവാൻ കേരളത്തിലെ പ്രഗത്ഭനായ ഒരു കാഥികൻ ഇടക്കൊച്ചി സലീംകുമാർ ഇൻ്റർവ്യൂ ചെയ്യാൻ എന്നെ എൻ്റെ കൂടെ എത്തിയത് അദ്ദേഹത്തിന് എങ്ങനെ നന്ദി പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഹൃദയംഗമായ നന്ദി ഞാൻ സലീംകുമാറിനെ അറിയിക്കുന്നു.
നമസ്കാരം, നമസ്കാരം.
എല്ലാവർക്കും.